കെ ശശി തരൂരിനും പാലോട് രവിക്കും പാർട്ടിയിൽ ഇരട്ട നീതിയെന്ന് കോൺഗ്രസിൽ വിമർശനം. തരൂരിനെതിരെ നടപടിയെടുക്കേണ്ടത് ഹൈക്കമാൻഡെന്ന് സണ്ണി ജോസഫ്. ഫോൺ സംഭാഷണ വിവാദത്തിൽ കെ പി സി സി അച്ചടക്ക സമിതിയുടെ അന്വേഷണം. മഹത്വചനങ്ങൾക്ക് ഉദ്ദേശശുദ്ധിയിൽ മാപ്പ് നൽകണമെന്ന വിശദീകരണവുമായി പാലോട് രവിയും രംഗത്തെത്തി. സമഗ്ര വിവരങ്ങൾ നൃപൻ ചക്രവർത്തി നൽകും. ആ റിപ്പോർട്ട് കൊടുക്കണം.
വർഷ, പാലോട് രവിയുടെ ടെലഫോൺ സംഭാഷണവും തുടർന്നുള്ള അദ്ദേഹത്തിന്റെ രാജിയും കോൺഗ്രസിനുള്ളിൽ കൂടുതൽ വിവാദത്തിലേക്ക് പോയിട്ടുണ്ട് എന്ന് തന്നെ പറയാം. കാരണം കോൺഗ്രസിന്റെ A I C C working committee അംഗമായ ശശി തരൂർ നിരന്തരം മോദിയെ പുകഴ്ത്തുന്നു, പല കാര്യങ്ങളിലും മോദിയെ പ്രകീർത്തിക്കുന്ന പ്രസ്താവന തുടരെ തുടരെ നടത്തുന്നു. മാത്രമല്ല, ഇന്ദിരാഗാന്ധി അടക്കമുള്ള കോൺഗ്രസിന്റെ ദേശീയ നേതാക്കളെ അദ്ദേഹം പരസ്യമായി വിമർശിക്കുകയും ഇതിനെ ഒരു തരത്തിലുള്ള നടപടിയും എ ഐ സി സിയോ കേരളത്തിലെ നേതാക്കളോ കൈക്കൊള്ളുന്നില്ല. പകരം കോൺഗ്രസിന്റെ നിലവിലെ ദൗർബല്യങ്ങളെക്കുറിച്ച് വിമർശിച്ച പാലോട് രവിക്ക് തൻ്റെ പദവി നഷ്ടമായി എന്നതാണ്. അതുകൊണ്ട് തരൂരിന് ഒരു നീതിയും പാലോട് രവിക്ക് മറ്റൊരു നീതിയും, കോൺഗ്രസിനകത്ത് ഇരട്ട നീതിയാണ് എന്ന തരത്തിലുള്ള വിമർശനമാണ് സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമാകുന്നത്. മാത്രമല്ല, ആഭ്യന്തരമായി ഇത് സംബന്ധിച്ച് പല കോൺഗ്രസ് നേതാക്കളും വിമർശനം പാർട്ടിക്കുള്ളിൽ തന്നെ നടത്തുന്നുണ്ട്. പക്ഷേ ഇന്ന് ഇത് സംബന്ധിച്ച് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് തരൂരിനെതിരെ നടപടിയെടുക്കേണ്ടത് തങ്ങളല്ല, ഇക്കാര്യങ്ങൾ പരിശോധിക്കേണ്ടത് ഹൈക്കമാൻഡ് ആണ് എന്ന നിലപാടാണ് സണ്ണി ജോസഫ് സ്വീകരിച്ചത്.
ശശി തരൂര് നിങ്ങൾക്കെല്ലാം അറിയാം, കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. അദ്ദേഹത്തിനെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കേണ്ട ഒരു കേസും എൻ്റെ മുമ്പിൽ വന്നിട്ടില്ല.
അല്ല, ഗാന്ധി കുടുംബത്തെ നെഹ്റു കുടുംബത്തെ അധിക അധിക്ഷേപിച്ച ആളാണ്.
It is it is up to the Congress high command to decide, not me.
അതേസമയം പാലോട് രവിയുടെ ഫോൺ വിളി സന്ദേശവും അത് സംബന്ധിച്ച് ഉണ്ടായ വിവാദങ്ങളെ സംബന്ധിച്ച് കെ പി സി സി അച്ചടക്ക സമിതി പരിശോധിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് അച്ചടക്ക സമിതിയുടെ ചെയർമാനായിട്ടുള്ള തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ ചുമതലപ്പെടുത്തി. എന്തെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചന ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന പരിശോധനയാണ് അച്ചടക്ക സമിതി നടത്തുക. മാത്രമല്ല, ഇത് അടിയന്തരമായി ഈ സമിതി അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനും കെ പി സി സി തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ നിയോഗിച്ചിട്ടുണ്ട്.
ഞാനതെന്താണെന്നുള്ളത് പരിശോധിക്കട്ടെ. അത് പരിശോധിച്ചിട്ടില്ല. കെ പി സി സിയിൽ നിന്ന് ഞാനിത് നോക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥന വന്നു. സ്വാഭാവികമായിട്ടത് പരിശോധിക്കും. അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അറിഞ്ഞതിന് ശേഷമേ ഞാൻ പ്രതികരിക്കൂ. അതിനു മുമ്പ് പ്രതികരിച്ചാൽ അത് ശരിയാവില്ല.
വർഷ, വിവാദങ്ങൾക്കിടയിലും തിരുവനന്തപുരത്തെ ഡി സി സി അധ്യക്ഷന്റെ താൽക്കാലിക ചുമതല ഇന്ന് എൻ ശക്തൻ ഏറ്റെടുത്തു. അദ്ദേഹത്തിന് താൽക്കാലികമായിട്ടാണ് ചുമതല. ഉടൻ തന്നെ എ ഐ സി സി പുതിയ ഡി സി സി അധ്യക്ഷന്മാരുടെ പദവി നിശ്ചയിക്കും. അതുവരെയായിരിക്കും ശക്തൻ തുടരുക. പാലോട് രവിയിൽ നിന്നാണ് അദ്ദേഹം പദവി ഏറ്റുവാങ്ങിയത്. പക്ഷേ ഇന്ന് പാലോട് രവി പല കാര്യങ്ങളിലും വിശദീകരണമായി രംഗത്തെത്തി.
ഞാൻ ഒരു അമ്പത്തഞ്ച് വർഷം കൊണ്ട് ഈ ജില്ലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. എനിക്ക് അങ്ങനെ അഭിപ്രായമില്ല. ആരെങ്കിലും ഗൂഢാലോചന കൂടിയിട്ടാണ് ഓരോ പ്രവർത്തകനോട് സംസാ പ്രവർത്തകനല്ല, ബ്ലോക്കിന്റെ സെക്രട്ടറിയാണ്. ബ്ലോക്കിന്റെ സെക്രട്ടറിയോടാണ് ഡി സി പ്രസിഡന്റ് സംസാരിക്കുന്നത്. അത് ചോർന്നത് എങ്ങനെ? ആ ചോർന്നതിന് ശേഷം ഉണ്ടായ സംഭവവികാസങ്ങളതാണ്. സ്വാഭാവികമായും അതിന് ഞാൻ അതിനകത്ത് വലിയ ഗൂഢാലോചന നടന്നു എന്നുള്ളതല്ല. അത് പാർട്ടി അന്വേഷിക്കാൻ പറഞ്ഞു കഴിഞ്ഞു. പാർട്ടി അന്വേഷിക്കും. ആ പാർട്ടി അന്വേഷിക്കുന്ന ഫൈൻഡിങ്സ് എന്താണ് അത് കേൾക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്.
വർഷ, പാലോട് രവി തുടങ്ങി വെച്ച വിവാദങ്ങൾ കൂടുതൽ ശക്തിപ്പെടുന്നു എന്ന് തന്നെ നാം മനസ്സിലാക്കണം. കാരണം അത് തരൂരിലേക്ക് എത്തി നിൽക്കുകയാണ്. ഒപ്പം തന്നെ ബ്ലോക്ക് ജനറൽ സെക്രട്ടറി ജലീൽ അദ്ദേഹം പോലീസിൽ പരാതി നൽകി കഴിഞ്ഞു. അദ്ദേഹം പറയുന്നത് സമഗ്രമായ അന്വേഷണം ഇക്കാര്യത്തിൽ വേണമെന്നതാണ്. അതുകൊണ്ട് വിവാദങ്ങൾ കൂടുതൽ കത്തിപ്പടരുകയാണ്. മാത്രമല്ല, സംഘടനാ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ കൂടി ആരംഭിച്ച ഘട്ടത്തിലാണ് ഈ പാലോടി പാലോട് രവിയുടെ വിവാദം കൂടി ശക്തിപ്പെടുന്നത്. വർഷ.